ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എന്റെ വീടും പരിസരം ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് ഞങ്ങളുടെ സ്കൂട്ടി. ഈ വീട് ഞാൻ ആദ്യം താമസിച്ചിരുന്ന വീടാണ്. ഇപ്പോൾ അത് പൊളിക്കുകയാണ്. ഒരു ഷെഡാണ്, താബൂക്കൊക്കെ വെച്ചിട്ട്. അതിന്റെ മുകളിലാണ് ഇപ്പോൾ ഓമക്കായ കായ്ച്ച് നിൽക്കുന്നത്. കണ്ടില്ല, നല്ല പപ്പായ. അത് പൊട്ടിക്കാതെ നിർത്തിയിരിക്കുകയാണ്. പഴുത്താൽ ഇത് എന്താ ടേസ്റ്റ് എന്നറിയാലോ. അത്യാവശ്യം വലിപ്പം വെച്ചിരിക്കുന്നു. ഇത് ഞാൻ കുഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ, പടുമുള മുളച്ചതാണ്. കല്ല് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കാൻ വെച്ചിട്ടാണ് ഇത് പൊളിച്ച് മാറ്റണത്. 9 കൊല്ലം അതിൽ താമസിച്ച്. ഇത് ഞാൻ കണ്ണൂരിൽ നിന്ന് കൊടുന്ന ചെടിയാണ്. ഇതാ റംബുട്ടാന്റെ തൈ. ഇത് കഴിഞ്ഞ കൊല്ലം കുഴിച്ചിട്ടത് ഇത്രയും വലുതായി. ഇതൊക്കെ എന്റെ വേപ്പും കാടാട്ടാ. ഇഷ്ടംമാതിരിണ്ട് വേപ്പും തൈകൾ മുളച്ചിട്ട്. കണ്ടില്ലേ എത്ര പോരണ്ട്. ഇത് റംബുട്ടാന്റെ മരം. ഇത് 30 രൂപക്ക് ഞാൻ മേടിച്ച് വെച്ച തൈയാണ്. ഇത് ഇപ്രാവശ്യം തത്തി അണ്ണാനും കൂടിയിട്ട് അങ്ങോട്ട് വിളവെടുത്ത്. അതിന്റെ തെളിവാണ് ഈ കാണുന്നത്. കുരു കംപ്ലീറ്റ് മുളച്ചിക്കണത്. എത്ര കുറച്ച് ഞാൻ കിട്ടിക്കണോ ഇഷ്ടംമാതിരി കായ ഉണ്ടാവും. കണ്ടില്ലേ, കണ്ടമാനം തൈകൾ. ഈ തൈകളൊക്കെ ഒരു കവറിലാക്കിയിട്ട് വെക്കണം, വേണ്ടവർക്കൊക്കെ കൊടുക്കാമല്ലോ. ഇഷ്ടം പോലെ ഉണ്ട്. ഒരു പ്രാവശ്യം അവരും കഴിക്കട്ടെ അല്ലേ. ഇത് എന്റെ വാഴ. ഇതൊക്കെ ഞാൻ ഈ പറമ്പിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഇങ്ങനെ ഓരോന്ന്. എനിക്കിഷ്ടം കൃഷി ചെയ്യൽ, പാചകം, ഇതൊക്കെ എന്റെ ഹോബി. നമുക്ക് വയ്ക്കണത് നമ്മൾ ചെയ്യുക. ഇത് മൾബറി. അതിലൊരു കയ്യിന് വിരലിന്റെ വണ്ണം ഉണ്ടാവും ഇത് പഴുത്താൽ. ഇപ്പോൾ പൂവിട്ടിട്ട് കായ്ച്ചിട്ടുള്ളൂ. കണ്ടമാനം ഉണ്ടായിട്ടുണ്ട് ഇതിന്റെ മുകളിൽ. ഇത് നമ്മളെ പട്ടമരം. ഇതിന്റെ ഈ ഇല കണ്ടില്ലേ, ഇതിലുണ്ടാവും കുമ്പളപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തൊരു ടേസ്റ്റാണ് വെച്ചിട്ട് ഒരു ദിവസം ഉണ്ടാക്കണം. ഇത് ഈനാമ്പഴം ഫസ്റ്റ് നടാടെ കായ്ക്കുകയാണ് ഇപ്രാവശ്യം. ഇതാ നമ്മുടെ കോഴിയും കൂടും. ഈ കൂട് നിറച്ച് കോഴികളുണ്ടായിരുന്നു. ഒക്കെ നായ പിടിച്ച് ഇയാളൊറ്റക്കായി. തുണക്ക് മറ്റാളും ഉണ്ട് കിട്ടാൻ വിട്ടു. മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ കൂട്ടിലാക്കും. നല്ല ടൈൽസൊക്കെ വിരിച്ചു കൊടുത്തിട്ടാണ് കൂട്ടിൽ. അല്ലെങ്കിൽ മൂപ്പര് ഇറങ്ങി പോവും, റോട്ടിലൊക്കെ എത്തും. എനിക്ക് പിടിക്കാൻ പേടിയാണ്.
ഇനി കുട്ടി സ്കൂളിട്ട് വന്നാൽ അകത്തേക്ക് കൊണ്ടുവരും. ഇതാ ഇത് ഉമ്മറത്തത്തെ ചക്ക. കണ്ടമാനം ചക്ക ഉണ്ടാവും ഇതിന്മേൽ, അടി മുതൽ മേലെ വരെ തേൻ വരിക്ക ചക്കയാണ്. ഇത് ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ പണിക്ക് കയറ്റിയൊക്കെയാണ്, ടെസ്റ്റ് പണിയാണ്. ഇത് ഉമ്മറത്ത് ഒരു മാവ്, മൂവാണ്ടൻ മാവ്, കണ്ടമാനം കായ്ക്കും. കണ്ടില്ലേ, ഓമക്കായ നല്ല ഉണ്ടായിട്ട്. നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉപയോഗിക്കാമല്ലോ. ഒരു ദിവസം ഇപ്പം മീൻ കിട്ടിയില്ലെങ്കിലും ഒക്കെ. ഇതൊക്കെ പൊട്ടിച്ചിട്ട് മുരിങ്ങന്റെ ഇല എത്ര വട്ടം കുത്തിയിട്ടാണ് ഞാൻ ഇപ്രാവശ്യമാണ് മുരിങ്ങ പൊടിച്ച് കായ്ച്ചത്. 5-8 വർഷം ഞാൻ മുരിങ്ങക്കൊമ്പ് കുത്തിയിരിക്കുന്നത്, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ മൂച്ചി ആപ്പിൾ, ഒട്ട് പ്ലാവ്. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടും ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി കാണാം.